പാലക്കാട് സീറ്റ് ബി ജെ പിക്ക് ഷുവറായും ലഭിക്കാൻ വേണ്ടിയുള്ള അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം സി പി ഐ എം നടത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നത്. അതായത് സി പി ഐ എമ്മിൻ്റെ വോട്ടുകൾ മറിച്ചിട്ടാണെങ്കിലും പാലക്കാട് നിയോജക മണ്ഡലത്തിൽ ബി ജെ പിയെ വിജയിപ്പിക്കുക, അതാണ് ഇപ്പോഴത്തെ ശ്രമം. നമുക്കറിയാം, പാലക്കാട് സി ജെ പി എന്ന രീതിയിൽ തന്നെയാണ് സി പി ഐ എമ്മും ബി ജെ പിയും ഒരുമിച്ച് പണിയെടുക്കുന്നത്. നീല ട്രോളി വിവാദം ഉൾപ്പെടെ സി പി ഐ എമ്മും ബി ജെ പിയും സംയുക്തമായി ചേർന്ന് നടത്തുന്ന പാതിരാത്രി നാടകം, പാതിരാ നാടകം നമ്മളെല്ലാവരും കണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ തേജാവധം ചെയ്യാൻ ശ്രമിക്കുന്ന പ്രശാന്ത് ശിവൻ എന്ന ബി ജെ പിയുടെ ലോക്കൽ നേതാവ് നിരവധിയായ പ്രശ്നങ്ങളിൽ പെട്ടിട്ടുള്ള വ്യക്തിയാണ്. ഇദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം ഉൾപ്പെടെ, അതായത് ഇദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്ന നിരവധിയായ ആരോപണങ്ങൾ ഓരോന്നായി പുറത്തെടുത്ത് ആകെ നാണം കെടുത്താൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ നേതാവായ സന്ദീപ് വാര്യർ ചെയ്യുന്നത്. പ്രശാന്ത് ശിവൻ കരുതിയിരുന്നോളൂ എന്ന രീതിയിലാണ് സന്ദീപ് വാര്യർ പറയുന്നത്. സന്ദീപ് വാര്യറെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അദ്ദേഹം കോൺഗ്രസിലേക്ക് എത്തിയത് പാലക്കാട് ബി ജെ പിയുടെ തോൽവിയുടെ ആഘാതം കൂട്ടി എന്ന് വേണമെങ്കിൽ പറയാം. അതുവരെ സി കൃഷ്ണകുമാറും രാഹുൽ മാങ്കൂട്ടവും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചെടുത്ത് ബി ജെ പി ഭരിക്കുന്ന പാലക്കാട് നഗരസഭയിലടക്കം അയ്യായിരത്തിലേറെ വോട്ടുകളുടെ ലീഡ് രാഹുൽ മാങ്കൂട്ടം നേടിയത് ബി ജെ പിയെ വല്ലാതെ അസംതൃപ്തിയിലേക്കാക്കി. മാത്രമല്ല, ബി ജെ പിക്ക് നീരസം തോന്നാൻ വേറെയും പല കാരണങ്ങളുണ്ട്. ഒരു രീതിയിലും വർഗീയ ഫാസിസ്റ്റ് മനോഭാവം വെച്ച് പുലർത്തുന്നവരോട് സന്ധി ചെയ്യാൻ രാഹുൽ മാങ്കൂട്ടം ശ്രമിക്കാറില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഭിന്നശേഷിക്കാരുമായി ബന്ധപ്പെട്ട് അവർക്ക് അനുവദിച്ച ഒരു കെട്ടിടവുമായി ബന്ധപ്പെട്ട ഹെഡ്ഗേവാറിൻ്റെ പേര്, അതായത് ഡോക്ടർ ഹെഡ്ഗേവാറിൻ്റെ പേര് ആ മന്ദിരത്തിന് കൊടുക്കണം എന്ന് നഗരസഭയുടെ തീരുമാനത്തെ സ്ഥല എം എൽ എ കൂടിയായ രാഹുൽ മാങ്കൂട്ടം എതിർത്തതും യൂത്ത് കോൺഗ്രസിൻ്റെ വലിയ തോതിലുള്ള പ്രകടനമുണ്ടായതും പ്രശാന്ത് ശിവനും ബി ജെ പിയുടെ നേതാക്കൾക്കും എന്തുമാത്രം നാണക്കേടായി എന്നുള്ളതും ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നിരവധിയായിട്ടുള്ള ആരോപണങ്ങളെ വീണ്ടും വീണ്ടും ഉയർത്തിക്കാട്ടി ബി ജെ പി അവിടെ കാലുകുത്തിക്കാൻ അനുവദിക്കില്ല, രാഹുൽ മാങ്കൂട്ടം നേരെ ചൊവ്വയെ നടന്നു പോകില്ല, ഇതൊക്കെ പറയുന്നത്. ഇതിനു മുമ്പും പ്രശാന്ത് ശിവൻ ഭീഷണിയുടെ സ്വരത്തിൽ ഗുണ്ടായിസം കാണിക്കുന്ന രീതിയിൽ വെല്ലുവിളി നടത്തിയിട്ടുണ്ട്. ആളുടെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ അറിയാം, ഒരു തനി ഗുണ്ടായെ പോലെ, ഒരു വഷളനെ പോലെയാണ് ഈ പ്രശാന്ത് ശിവന്റെ പെരുമാറ്റം. ഒരു പാർട്ടി പ്രവർത്തകന് ചേരുന്ന രീതിയേ അല്ല. സി പി ഐ എമ്മിന്റെ ഗുണ്ടായിസ രാഷ്ട്രീയവും ബി ജെ പിയുടെ ഗുണ്ടായിസ രാഷ്ട്രീയവും ഏറെക്കുറെ സമാനമായ രീതിയിൽ തന്നെ കൊണ്ടുപോകുന്ന ഒരു കാഴ്ചപ്പാടാണ് നമ്മൾ പലയിടത്തും കണ്ടുവരുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെ വളരെ ഊർജ്ജസ്വലനായ ചെറുപ്പക്കാരനായ കോൺഗ്രസിനകത്ത് ഭയലേശമില്ലാതെ K SUDHAKARAN എയൊക്കെ പോലെ കൃത്യമായി തിരിച്ചടി കൊടുത്ത് സി പി ഐ എമ്മിൻ്റെ പല നാറിയ രാഷ്ട്രീയ കളികളെയും പൊളിച്ചെടുക്കാൻ പൊതുമധ്യത്തിൽ ശ്രമിക്കുന്ന രീതി അത് പലർക്കും, പ്രത്യേകിച്ചും ബി ജെ പിക്ക് പോലും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ പാലക്കാട് ഇനി മാങ്കൂട്ടമെന്നല്ല, ആര് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നിന്നാലും പരാജയപ്പെടുത്താൻ സംയുക്തമായി B J P C P I M സ്ഥാനാർത്ഥി, ഒരു സി ജെ പി സ്ഥാനാർത്ഥിയെ, ഒരു പൊതു സ്വതന്ത്രനെ കണ്ടുപിടിക്കാനുള്ള തീരുമാനം പാലക്കാട് നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് കോൺഗ്രസിന്റെ നേതാവായ സന്ദീപ് വാര്യർ പറഞ്ഞിരിക്കുന്നത്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ അയോഗ്യതയൊന്നുമില്ല മത്സരിക്കാൻ. കാരണം ഇവിടെ കേന്ദ്രം തന്നെ നിയമം കൊണ്ടുവന്നിരിക്കുന്നത് ശിക്ഷിക്കപ്പെടുന്നവർക്ക് മത്സരിക്കാൻ കഴിയില്ല എന്ന രീതിയിലാണ്. രാഹുൽ മാങ്കൂട്ടം ഇന്നേ വരെ ജയിലിലേക്ക് ഇതേപോലെയുള്ള വിഷയവുമായി മുപ്പത് ദിവസത്തിലേറെ റിമാൻഡിൽ കഴിഞ്ഞിട്ടില്ല, ഒരു എഫ് ഐ ആർ പോലും ഇട്ടിട്ടില്ല. പിന്നെ അനാവശ്യമായി ചുമ്മാ ഉണ്ടയില്ല വെടിവെച്ചിട്ട് എന്ത് കാര്യം എന്നാണ് സന്ദീപ് വാര്യർ ചോദിക്കുന്നത്.